ഞങ്ങൾ സ്കൂളിലെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാനാണ് വന്നത്.
അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് ഞങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഇത് അമ്പുക്കുഞ്ഞിന് സ്നാക്സ് ബോക്സ് ആണ് മേടിച്ചത്. ഒരു പൗച്ച് കാണുന്നുണ്ടോ? പൗച്ച്. പിന്നെ ഇതുപോലത്തെ മറ്റേ ടിഫിൻ പാക്ക് ചെയ്യുന്ന 5 ടവൽ വാങ്ങിയായിരുന്നു. പിന്നെ അച്ഛൻ്റെ സോക്സ്, സ്റ്റിക്കി not, പിന്നെ കുപ്പി,
5,
ഫയലുകളെ, ഫയല് 4, 3 ഫയലല്ലേ,
4,
4 ഫയല്. പിന്നെ ഇത് അച്ചുവിന് വേണ്ടി എടുത്തതാ കേട്ടോ. അച്ചു കോളേജിലൊക്കെ ആയില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള. പിന്നെ സ്റ്റാപ്ലെയർ, ചെറിയ സ്റ്റാപ്ലെയർ. ഇതൊക്കെ ആരെടുത്തിട്ടാ? നീയാണോ? ഈ ചെറിയ സ്റ്റാപ്ലെയർ, പിന്നെ വലിയ സ്റ്റാപ്ലെയർ, പിന്നെ പേന. ഇത് ആർക്കെടുത്താടാ?
Black, black, blue ആണ്.
ഇത് പിന്നെ അമ്പൂന് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചതാണ് അവൻ ജയിച്ചിന്റെ. Paper sheet.
പിന്നെ ബുക്കൊക്കെ പൊതിയുന്നത് പല കളറുണ്ട് കേട്ടോ, 5 കളറുണ്ട്. നെയിംസ് നിനക്കാണോ? ഇത് വൈറ്റ്നർ,
അത് എക്സാമൊക്കെ എഴുതാൻ. റൈസർ,
ഇറേസർ. ഇത് പിന്നെ മറ്റേ മാർക്കർ, പശ, ഫെവിക്കോളിൻ്റെ, ഇതും ഫെവി സ്റ്റിക്ക്, അതിൻ്റെ മൂന്നെണ്ണം.
മാർക്ക്, അത്
പിന്നെ സ്റ്റാപ്ലെയറിൻ്റെ, പിന്നെ മാത്രമായിട്ട് സ്റ്റാപ്ലെയറും സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റർ,
ഗിൽറ്റമ്പ്,
ഇത് അമ്പ് എടുത്തത് എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ നോട്ട്ബുക്ക്, അത് ബുക്ക്,
എക്സാം പാഡ്,
എക്സാം പാഡ്, ടിപ്പൻ തുറന്നു കാണിച്ചു.
ടീച്ചർ കാണിച്ചു ടീച്ചറിൻ്റെ അടപ്പ് സൈഡിൽ
അവനിടുന്ന കറക്റ്റായിട്ടല്ല. പിന്നെ സ്കെയിലൊക്കെ സെപ്പറേറ്റ് വാങ്ങിച്ചായിരുന്നു. വൈറ്റ്നർ ഒക്കെ നമ്മൾ മേടിച്ചു. Pencil scale kit,
pencil, paint,
paint, ഇത് കുറേ എടുത്തിട്ടുണ്ടല്ലോ. ഇത് രണ്ടെണ്ണം, മൂന്നെണ്ണം. പിന്നൊരു കിറ്റ്, ക്യാമലിൻ്റെ ഒരു കിറ്റ്, പിന്നെ സ്കെച്ച്,
ക്യാമൽ പെൻസിൽ,
പിന്നെ പെൻസിൽ ബോക്സ്, മാർക്കറ്, രണ്ട് മാർക്കറാട്ടോ. ജോമെട്രി ബോക്സ് മേടിച്ചു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതെന്നാടാ? ഇതാർക്കാ? അമ്പൂന് മേടിച്ചാണോ?
അമ്പു മേടിച്ചാ, ഞാൻ മേടിച്ചല്ല.
അമ്പു മേടിച്ചാണോ?
ആയിരിക്കും.
ഷാർപ്നർ,
ഷാർപ്നറല്ല, റബ്ബർ.
റബ്ബർ.
അമ്പു മേടിച്ചാട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടതല്ലേ.
ഇതൊക്കെ എഴുതാൻ.
പിന്നെ 3 ബാഗ്. ഇത് അമ്പൂന് മേടിച്ചതാ ഈ ബാഗ്. അവന് വണ്ടിയുടെ ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചാട്ടോ. ഇത് കുട്ടുമോന്, ഇത് അമ്മൂസിന്.
പിന്നെ നമ്മുടെ അടുത്ത പെട്ടി.
അപ്പൊ നിന്റെ ബാഗിൽ
ഇതില് സെല്ലോ ഗ്രിപ്പറിന്റെ പേന.
ഇട്ട് നോക്ക്, ബാഗിലിട്ട് നോക്ക്.
ഇത് ഞാൻ കുട്ടുമോന് മേടിച്ചതാട്ടോ, സെല്ലോ ഗ്രിപ്പർ.
നമ്മുടെ പുതിയ ബാഗ് ഇട്ട് കാണിച്ചു കൊടുത്ത്. അവിടെ പോയി നിൽക്ക്, അവിടെ പോയി നിൽക്ക്, ഇട്ടിട്ട് അവിടെ പോയി നിൽക്ക്.
പിന്നെ അമ്പൂനൊരു box, exam
Pad.
pad, പിന്നെ നോട്ട്ബുക്ക്. ഇതില് 6 നോട്ട്ബുക്ക് വരുന്നുണ്ട് കേട്ടോ ഇതില്.
സെറ്റ്.
ഇതെന്താ അമ്മു?
അത് ഒരു ഡയറി.
ഇത് അമ്മുവിന് വേണ്ടി ഡയറി, ഇവൾക്ക് വേണ്ടി.
ഇതെന്താ വെക്കാന് ചേച്ചി? ഇതെന്താ വെക്കാന്?
ഇത് പൊട്ടിച്ച് കാണിക്കണോടാ?
ആ, കാണിച്ചു.
കാണിച്ചു.
അമ്പു അമ്പു അമ്പു,
വോയിസ് ഓവർ കൊടുത്താ പോരെ?
വോയിസ് ഓവറിൽ കൊള്ളുവാ.
ഇതാ ഇത്.
അതാർക്കാ?
എനിക്ക്.
ആ ചേച്ചി.
ചേച്ചി, ഇതൊന്ന് വെച്ചേ.
അത് വീട്ടിൽ ഒരു മതി.
പിന്നെ പേന.
ചേച്ചി, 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 ഒരു കവർ കാണിച്ചേ.
നിന്റെ ഇത് നിന്റെ ബുക്കാ.
ഇങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ A4 size sheet paper.
നീ അത് നോക്ക്, നിന്റെ ബുക്ക് നോക്കുന്നു, നിന്റെ ബുക്ക് നോക്കാൻ.
ഇതെന്താടാ?
ഞാൻ
കളർ പേപ്പർ.
അത് കളർ പേപ്പർ. അത് ഞാൻ കാണിച്ചു. അച്ഛൻ എടുത്തോണ്ട് വാ.
കളർ പേപ്പർ. ഇതിലങ്ങനെ പേപ്പർ കെട്ടാണ്. പിന്നെ ഇത് കോമ്പസോ?
ആ, കോമേഴ്സ്.
ചേച്ചി, ഇങ്ങനെ ആക്കി.
നെയിംസ്.
നെയിം സ്ലിപ്പ്. ഇത്രയല്ലേ ഉള്ളൂ.
ആക്കി.
സിസർ അത് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത്രയും സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും.
ബിൽ.
ഇത്രയും സാധനം മേടിച്ചതില്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ വീഡിയോയുമായി കാണാം. Thank.